റമീസ് ഹോട്ടലിലെത്തുന്നവർ ആദ്യമൊന്ന് അമ്പരക്കും ഈ കിളിക്കൂടും തള്ളക്കിളിയെയും കുഞ്ഞിക്കിളികളെയും കാണുമ്പോൾ. ഹോട്ടലിൽ അവരെങ്ങനെ എന്നുള്ള ചിന്തയാകും പിന്നെ. നഗരഹൃദയത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന റമീസ് റെസ്റ്റോറന്റിന്റെ ഫോട്ടോ ബൂത്തായി സജ്ജീകരിച്ചിരുന്ന ചെടിയിലാണ് കിളിക്കൂടും തള്ളക്കിളിയെയും കുഞ്ഞുങ്ങളെയും കണ്ടെത്തിയത്. ഹോട്ടലിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നിൽ ഭക്ഷണം കഴിക്കാനെത്തുന്നവർക്ക് ഫോട്ടോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഇടുന്നതിനായി ഹൃദയത്തിന്റെ രൂപത്തിലൊരുക്കിയ ചെടിയിലാണ് തള്ളക്കിളിയും കുഞ്ഞുങ്ങളും കൂടുവെച്ചത്. ഇവയെ ആദ്യമായി കണ്ടെത്തിയത് ഹോട്ടൽ ജീവനക്കാർ തന്നെയാണ്. ഹോട്ടലിൽ ഭംഗിക്കായും ഫോട്ടോ ബൂത്തായും നിരവധി ചെടികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ എല്ലാം പലപ്പോഴും കിളികൾ കാണാറുണ്ടെങ്കിലും ആദ്യമായാണ് ഈ ചെടികളിൽ കിളിക്കൂടും തള്ളക്കിളിയെയും കുട്ടികളെയും കാണുന്നതെന്ന് ഹോട്ടൽ ജീവനക്കാർ പറയുന്നു.
ശരിക്കും എന്താ പറയുക, ഈ ഒരു ഫോട്ടോ ബൂത്തായിട്ടാണ് ഇത് വെച്ചത്. എല്ലാവർക്കും ഫോട്ടോ എടുക്കുന്ന സൗകര്യത്തിന് വേണ്ടിയുള്ള ഒരു ഫോട്ടോ ഇൻസ്റ്റഗ്രാം ഇതിനു വേണ്ടിയാണ് വെച്ചിരുന്നത്. പിന്നെ ഇതിലൊരു ആക്സിഡന്റിൽ ഒരു കൂട് വന്നു. ആ കൂട് ഇപ്പം നമ്മൾ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. ഇതിന് ഈ ഗ്രൗണ്ടിൽ പല ഭാഗത്തായിട്ട് പല കൂടുകൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അവസാനം വന്ന കൂടാണ്. ഇതിൽ 3 മുട്ടയുണ്ട്, 3 കുഞ്ഞുങ്ങളുണ്ട്, 2 തള്ളയുണ്ട്. നമ്മളത് നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. വരുന്ന എല്ലാ കസ്റ്റമേഴ്സും ഇതിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
നിലവിൽ തള്ളക്കിളിക്ക് പുറമെ 3 കുഞ്ഞുങ്ങളും 3 മുട്ടകളുമാണ് ഉള്ളത്. അപൂർവമായ ഈ കൂട് കണ്ടെത്തിയതോടെ കൂടിന് ഇളക്കം തട്ടാതെ മനോഹരമായി സംരക്ഷിച്ചു പോരുകയാണ് റമീസ് ഹോട്ടൽ അധികൃതർ. കിളിക്കൂടും തള്ളക്കിളിയെയും കുട്ടികളെയും കാണുവാനും ചിത്രം പകർത്തുവാനും ഹോട്ടലിലെത്തുന്നവരുടെ തിരക്കാണ്. കിളിക്കൂട് സംരക്ഷിച്ചു നിർത്തുമെന്നും വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തുമെന്നും റമീസ് ഹോട്ടൽ ഉടമ സഞ്ജു ഷെരീഫ് പ്രതികരിച്ചു. നഗരത്തിൽ രാവിലെ ഇത്തരം കിളികളെ ഒരുപാട് കാണാൻ സാധിക്കുമായിരുന്നെങ്കിലും ഇപ്പോൾ ഈ കിളികളെ അപൂർവമായി മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. റമീസ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തുന്ന കുട്ടികൾക്ക് കിളിക്കൂട് ഒരു അത്ഭുത കാഴ്ചയായി തന്നെ മാറിക്കഴിഞ്ഞു.